ദൂരയായിരുന്നില്ലേ നീ അന്നും എൻ മൗനത്തിൻ നോവിന്റെ കിളുന്തുകൾ വിരിയാൻ തുടങ്ങവേ. ശരി ശരി ശരി.
ആ, എന്തിനാ വിളിച്ചത്?
കിട്ടി.
കിട്ടിയോ?
ആ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അവസാനത്തെ വരി കിട്ടിയില്ലെന്ന്, അത് കിട്ടി.
എന്തോന്ന് കിട്ടി?
കേക്കണം. ദൂരയായിരുന്നില്ലേ നീ അന്നും എൻ മൗനത്തിൻ നോവിന്റെ കിളുന്നുകൾ വിരിയാൻ തുടങ്ങവേ നടപ്പന്തലിലിരിക്കവേ. എന്താ കൊള്ളാമോ?
ഓ, വളരെ നന്നായിരിക്കുന്നു.
ആ,
ഒന്ന് എണീറ്റ് വരാമോ? ഊണ് വിളമ്പി വെച്ചിരിക്കുന്നു.
നന്ദിനി ഉണ്ടോ?
അവൾക്കിന്ന് തിങ്കളാഴ്ചയല്ലേ?
ഓ, നടപ്പന്തലിലിരിക്കവേ.
വന്നാട്ടെ. അല്ല, ഞാൻ അറിയാൻ മേലെ ചോദിക്കുക, എന്തോ അഭാവം?
ഇപ്പോഴത്തെ ഭാവമാണ് അറിയേണ്ടത്, അത്താഴം ഉണ്ണാനുള്ള ഭാവം.
ഞാൻ അതല്ല ചോദിച്ചത്. അച്ഛൻ 24 മണിക്കൂർ നേരവും കവിത എഴുത്തും മോക്ക് 48 മണിക്കൂർ നേരവും പുസ്തക വായന ആയാൽ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി എന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതി. ആ സാമ്പാർ കുറച്ചും കൂടി കൊണ്ടെടുക്കും. ആ പപ്പടവും.
അല്ല, അവക്ക് വയസ്സ് എത്രയെന്നറിയാമോ?
അത് എന്നെക്കാ കൂടുതൽ അറിയാവുന്നത് നിനക്കല്ലേ?
18 കഴിഞ്ഞു. ഇനിയെങ്കിലും എന്തെങ്കിലും തീരുമാനിക്കണ്ടേ?
എന്ത് തീരുമാനിക്കാൻ? അവൾക്ക് വയസ്സ് 18 ആയുള്ളൂ. അവൾ വല്ല നാലക്ഷരം കൂടുതൽ പഠിച്ചുകൊണ്ട് വല്ല തകരാറുമുണ്ടോ?
പഠിപ്പിച്ച് കളക്ടറാക്കാനാണോ ഭാവം?
അവക്കായാലെന്താടി, ഇപ്പൊ പെണ്ണുങ്ങൾക്ക് എന്താ ആവാൻ പാടില്ലാത്തത്?
അച്ഛന്റെ ഈ വാത്സല്യം കാരണമേ മോക്ക് അരി വാർക്കാൻ പോലും അറിയില്ല. ഒരുത്തന്റെ കൂടെ പൊറുക്കാൻ പോകുമ്പോ അറിയും.
അവക്ക് അരി വാർക്കാൻ അറിയാൻ മേലെങ്കിലേ അരി വാർക്കാൻ അറിയാവുന്ന 1000 വേലക്കാരെ കിട്ടും കാശ് കൊടുത്താൽ. നീ വെറുതെ എന്റെ മോളെ അങ്ങ് അപകീർത്തിപ്പെടുത്താതെ എന്റെ ശാരി.
ദേ, ഞാനൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചാ ഇത്രയും പറഞ്ഞത്.
<laughs> ഇത് ആമുഖമായിരുന്നോ? അപ്പൊ എന്താ കാര്യം?
മോഹനൻ ലീവി വന്നിട്ടുണ്ടല്ലോ.
ഉവ്വ്,
അവൻ അവളുടെ മുറച്ചെറുക്കനാണല്ലോ.
ആണ്,
എല്ലാവർക്കും സമ്മതമുള്ള ബന്ധവുമാണല്ലോ.
അതെ.
അവൻ ഇത്തവണ ലീവ് കുറച്ചധികം ഉണ്ടെന്ന് കേട്ടു. അങ്ങനാണെങ്കിലേ പോകുന്നതിന് മുമ്പ് അതങ്ങ് നടത്തിയാലെന്താ?
നടത്തിക്കളയാ.
ഹോ, എത്ര നിസ്സാരമായിട്ടങ്ങ് പറഞ്ഞു. നമ്മൾ നടത്തിയാ മതിയോ? പെണ്ണ് സമ്മതിക്കണ്ടേ?
എന്താ കാര്യം?
ഞാൻ ഇന്ന് അവളോട് സംസാരിച്ചു.
ആ,
അവൾക്ക് കല്യാണം ഇപ്പോഴെങ്ങും വേണ്ടെന്ന്.
എന്റെ ശാരി, നീ ഇത് കേട്ടങ്ങ് പരിഭ്രമിച്ചാലോ? ലോകത്തിലെല്ലാ പെമ്പിള്ളേരും പറയുന്ന വാചകം അവളും പറഞ്ഞു എന്നേ ഉള്ളൂ. അതെ, എന്റെ അമ്മാവൻ വിവാഹാലോചനയുമായി നിന്റെ വീട്ടിൽ വന്നപ്പോ അന്ന് നീ പറഞ്ഞതും ഇതേ വാചകം തന്നെയാ. എന്നിട്ട് നിശ്ചിത സമയത്ത് നമ്മുടെ വിവാഹം നടന്നില്ലേ?
നന്ദിനി ചേച്ചി, നന്ദിനി ചേച്ചി ഉറങ്ങിയോ?
ആ ഉറങ്ങി. എന്താ ഉണത്തണോ?
നന്ദിനി ചേച്ചി പുസ്തകം മാറാൻ തന്നിരുന്നു. ഇന്ന് വായനശാല ഒഴിവാ.
ആ പോ.
നിനക്ക് ആ ചെറുക്കനോട് ഇത്ര വിരോധം എന്താ?
അവിടെ ഏജന്റാ വായനശാലയിലെ പുസ്തകം മുഴുവൻ ഇവിടെ കൊണ്ട് തട്ടാവുന്ന ഏറ്റ പോലെ.
നിനക്ക് ഈ അക്ഷരങ്ങളോട് ഇത്ര വിരോധം എന്താ? ആർക്കും വേണ്ടാത്ത ജൂഡ്. നല്ല പരമരഹസ്യം പുസ്തകം നീ വായിച്ചിട്ടുണ്ടോ?
ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. വേഗം ഊണ് വെച്ചിട്ട് എണീച്ചാട്ടെ.
ഏയ് ഏയ്, ഇന്നലെ രാത്രി നിനക്ക് ചോറ് കിട്ടില്ലേ കിങ്ങിണി? ഇന്നലെ രാത്രി കിങ്ങിണിക്ക് ചോറ് കൊടുത്തില്ലേ അമ്മേ?
ആ ഞാൻ മറന്നുപോയി. തത്തയ്ക്കൊരു നേരം ആഹാരം കൊടുത്തില്ലെന്ന് വെച്ച് ചത്തുപോത്തൊന്നുമില്ല. ദേ ഒന്ന് നീറ്റി.
ആ
ഒരു കാര്യമില്ലെങ്കിലും പാതിര അവരെ ഉറക്കമൊഴിയും. പിന്നെ എങ്ങനെ ആരോഗ്യം കാണുന്നു?
വെറുതെ അല്ല, ഇന്നലെ എഴുതി 4 വരി കൂടി കേൾക്കണോ?
നേരം വെളുത്തില്ല.
ഇന്നലെ രാത്രി നിനക്ക് വിശന്നോ കിങ്ങിണി? ഞാൻ കുറച്ച് നേരത്തെ ഉറങ്ങിപ്പോയി.
നിനക്ക് രാവിലെ തത്തകൾക്ക് കൊഞ്ചാനാണോ നേരം? കോളേജിൽ പോണ്ടേ?
രാവിലെ അമ്മയുടെ ദേഷ്യം കിട്ടോ കിങ്ങിണി? ഇനി നന്ദിനിക്കുട്ടി കുളിക്കാൻ പോട്ടെ.
എടി എടി, നീ ഇന്നലെ എന്താ വീട്ടിൽ വരാഞ്ഞത്? വീട്ടിൽ ഞാനും ചേട്ടനും എന്തുമാത്രം കാത്തിരുന്നെന്നറിയാമോ?
ഇന്നലെ അച്ഛൻ ഒരുപാട് പാർട്ടി എഴുതി കൊടുക്കേണ്ടി വന്നു, സമയം കിട്ടിയില്ല. ആട്ടെ, ഞാൻ പറഞ്ഞ പുസ്തകം നീ വാങ്ങിയോ?
അന്വേഷിച്ചതിന് വേറെ സ്ഥലമൊന്നുമില്ല. ഇയാൾ എഴുതുന്നത് ഇത്ര രസമാണോ? ഒറ്റ ബുക്ക് സ്റ്റാളിൽ ഈ പഹയന്റെ പുസ്തകമില്ല. ഒരു പക്ഷേ അടുത്ത ആഴ്ച വന്നേക്കുമെന്നാ പറഞ്ഞത്.
ലത ഇന്ന് വൈകിട്ട് വരുമോ?
അയ്യോ, ഇന്നിനി വരാനൊക്കത്തില്ല. ചേട്ടനെ ഞാൻ വൈകുന്നേരം ചക്കവിലുണ്ടാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പച്ചിയോട് പറഞ്ഞാൽ മതി, നാളെ വരുമെന്ന്. അയ്യോ, സമയം ഒരുപാടായി. അക്കമ്മ മിസ്സിന്റെ ക്ലാസ്സാ. താമസിച്ചെന്നാൽ പൂതന ചാടും. പോട്ടെ.
അമ്മാവനില്ലേ നന്ദിനിക്കുട്ടി?
ഇല്ല,
അമ്മായിയോ?
അവർ രണ്ടുപേരും കൂടെ വൈക്കത്തൊരു കല്യാണത്തിന് പോയിരിക്കുക.
നന്ദിനിക്കുട്ടി എന്താ എന്നോട് ഇരിക്കാൻ പറയാത്തത്?
ഇരിക്കോ,
ഇവിടെയോ? ശരി. നന്ദിനിക്കുട്ടി എന്താ ഇന്നലെ അമ്പലത്തിൽ കണ്ടപ്പോ എന്നെ മൈൻഡ് ചെയ്യായിരുന്നത്? ഞാൻ ഇന്നലെ വൈകുന്നേരം 30 പൈസയുടെ ബ്ലേഡ് വാങ്ങി ഷേവ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് അമ്പലത്തിൽ വന്നത് ദൈവത്തിനെ കാണാനൊന്നുമല്ല. അല്ലേലും പുള്ളിക്കാരനിൽ പണ്ടേ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. നന്ദിനിക്കുട്ടിയെ ഒറ്റയ്ക്ക് കണ്ട് സംസാരിക്കാമല്ലോ എന്ന് കരുതിയാണ്. നന്ദിനിക്കുട്ടി ലേശം പോലും മൈൻഡ് ചെയ്യാതെ പോയപ്പോൾ വാസ്തവത്തിൽ എനിക്ക് വിഷമം തോന്നി കേട്ടോ.
ഞാൻ അടുക്കളയിലേക്ക് പോവാ.
എന്തൊക്കെയാണ് നന്ദിനിക്കുട്ടി കറികൾ?
എനിക്കറിയില്ല, അമ്മയാ വെച്ചത്.
ശരി, ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് അവിയൽ വെച്ചില്ലേ?
നന്ദിനിക്കുട്ടി ഇപ്പോഴും എന്നെ തീരെ മൈൻഡ് ചെയ്യുന്നില്ല. നന്ദിനിക്കുട്ടി എന്താ എന്നോടൊന്നും മിണ്ടാത്തത്?
ഞാൻ എന്ത് മിണ്ടാനാ?
ഞാൻ വന്ന എന്തിനാണെന്ന് ചോദിച്ചൂടെ?
എന്തിനാ?
നന്ദിനിക്കുട്ടിക്ക് സ്വപ്നങ്ങൾ തരാൻ.
ഇതെവിടുന്ന് കിട്ടി?
പുസ്തകക്കടയെന്ന്.
ഇതിന്റെ വില ഞാൻ തരാം.
വിലയേക്കാൾ 10 പൈസയെങ്കിലും കൂട്ടിത്തരണം, എങ്കിലല്ലേ ലാഭമുള്ളൂ. നന്ദിനിക്കുട്ടിക്ക് ഈ പുസ്തകം ആവശ്യമുണ്ടെന്നറിഞ്ഞു, അതുകൊണ്ട് വാങ്ങി. നന്ദിനിക്കുട്ടിക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം നേടിത്തരിക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതെന്നല്ല, എന്ത്.
നന്ദിനിക്കുട്ടി.
ആ, അച്ഛൻ വന്നു.
ആ, താനെപ്പോ വന്നു?
അമ്പലത്തിൽ വന്നതാ, അപ്പൊ കരുതി ഇങ്ങോട്ടൊന്ന് കയറാമെന്ന്.
മോഹൻ ഇരിക്കും, ഞാനിപ്പോ വരാം.
ആ,
ഞങ്ങള് ഒരു കല്യാണം കഴിഞ്ഞിട്ട് വരിക.
നന്ദിനിക്കുട്ടി പറഞ്ഞു.
ആ നന്ദിനിക്കുട്ടി, ഇന്നാ ഇത് ജാതി തയ്യ, ഒന്ന് വെള്ളത്തിലിട്ട് വെക്ക്. നാളെ അടുക്കളയുടെ പടിഞ്ഞാറ് വശത്ത് നടാം.
മോഹൻ ഇനി ഉണ്ടിട്ട് പോയാ പോരെ?
വേണ്ടമ്മായി, ഞാൻ അടുക്കളയൊക്കെ കയറി നോക്കി, ഇന്ന് അവിയലില്ല. അവിയലില്ലാതെ ഉണ്ണാൻ എനിക്ക് വിഷമമാണ്.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഇന്നത്തെ കല്യാണ സദ്യക്ക് വിളമ്പിയ അവിയല് ബഹു വിശേഷമായിരുന്നു. ആ ചോറിന് മാത്രം സ്വല്പം വേവ് കുറവായിരുന്നു അല്ലേടി?
അതാ അതിന്റെ പാകം. മോഹൻ ചായ കുടിച്ചോ?
ഒന്നും വേണ്ടമ്മായി, ഞാൻ ഇറങ്ങുക. ഇപ്പൊ തന്നെ നേരെ ഒരുപാടായി.
നിക്കണോ? താൻ ഇത്ര ധൃതി പിടിച്ചു പോയിട്ട് എന്ത് ചെയ്യാൻ പോവാ? ആ, തന്റെ ലീവ് എന്ന് വരെ ഉണ്ട്?
2 മാസത്തോളം ഉണ്ട്.
ആ, പിന്നെ കവിത വായിക്കാറുണ്ടോ?
ഉണ്ട്. അമ്മാവൻ എഴുതിയ 3 കവിതാ സമാഹാരങ്ങളും ഞാൻ വായിച്ചു തീർത്തു. വലിയ വിലയാണ് അമ്മാവ ഇതെല്ലാം വാങ്ങിക്കാൻ.
നാലാമതൊരെണ്ണം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക, അതിൽ ഓർമ്മയുള്ളത് ചൊല്ലിക്കേൾപ്പിക്കാം. കാലം കാലടി വച്ചു വേഗമകലും നേരത്തും ഈ രഥ്യതൻ ഓരത്തോമനമോഹകന്യകളുമായി മേളിച്ചുമേവുന്നു ഞാൻ.
പതിവില്ലാതെ ലീവ് കൂടുതൽ എടുത്തുകൊണ്ടാണ് ഇത്തവണ ചേട്ടൻ വന്നിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. നീ എന്നോടെങ്കിലും സത്യം പറ. നിനക്ക് മോഹൻ ചേട്ടൻ ഇഷ്ടമല്ലേ? എടി, നീ മനസ്സിലുള്ളത് പറ. ഇഷ്ടമല്ലേ?
എനിക്ക് ഇഷ്ടമാണ്.
പിന്നെന്താ?
പക്ഷേ
എന്താ പക്ഷേ?
ഞാൻ നിന്നോട് സത്യം പറയാം, പക്ഷേ കളിയാക്കരുത്.
ഇല്ല.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സാഹിത്യകാരനെ വിവാഹം കഴിക്കാനാണ്.
ആഗ്രഹം നിനക്ക് ഭ്രാന്താണോ നന്ദിനിക്കുട്ടി? നീ ഇവരൊക്കെ പറ്റി എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? എഴുത്തും പ്രശസ്തിയൊക്കെ ഉള്ളൂ, എല്ലാം പട്ടിണിയാ. നിനക്ക് 3 നേരം ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമില്ലേ?
എനിക്ക് എന്തു തന്നെ വന്നാലും അത്തരത്തിലുള്ള ഒരു ജീവിതമാണ് എനിക്കിഷ്ടം. ഒരെഴുത്തുകാരന്റെ കൂടെ താമസിക്കുക എന്നാൽ എന്ത് രസമാണെന്ന് നിനക്കറിയാമോ? അദ്ദേഹം ഓരോ കഥകൾ എഴുതുമ്പോഴും ഉറക്കമിളച്ച് കൂടെ ഇരിക്കാൻ, കഥ ചർച്ച ചെയ്യാൻ, കഥയുടെ പകർപ്പെഴുതി കൊടുക്കാൻ.
നിനക്കേ ഹിസ്റ്റീരിയ.
ലതേ, ഞാൻ പറഞ്ഞ ആരോടും പറയരുത് കേട്ടോ.
ഞാനെന്റെ ചേട്ടനോട് പറയും. എന്റെ ചേട്ടനെ വെള്ളം കുടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയല്ല. വാ, നമുക്ക് പോകാം.
ശരി ശരി.
അല്ല, എന്തിനാ ശാരി ശാരി എന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്?
അയ്യോ, നീ എന്നെ തല്ലാൻ പറ്റില്ലേ? എനിക്ക് നിന്നെ പെട്ടെന്നൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാ.
അല്ല, എനിക്കറിയാം എന്തിനാ വിളിച്ചതെന്ന്. കവിത ചൊല്ലി കേൾപ്പിക്കാനല്ലേ? കവിതയും കേട്ടോണ്ട് ഇവിടെ ഇരുന്നാലേ അടുക്കളയിലൊന്നും ആകുകയില്ലെന്ന് മാത്രം.
ഒരു ചായ കിട്ടിയാ തിരക്കേട്ടില്ല.
നന്ദിനി ചേച്ചി ഉണ്ടോ?
ഇല്ല, കേറി വാ. നീ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
4.
കവിത കേൾക്കാൻ ഇഷ്ടമാണോ? ഇരിക്കെ. വടവൃക്ഷത്തിനിലയിൽ പ്രളയക്കടലിന്നലകളിലുലയാൻ ഉലയാൻ ഇലയിൽ മയങ്ങാൻ പുതിയോരുലകം സ്വപ്നം കാണാൻ. മനസ്സിലായോ നിനക്ക്?
എന്തെന്നാണ് എനിക്ക് മനസ്സിലായത് വെറുതെ ഇരുന്ന് തലയാട്ടുന്നത്? അല്ല, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുക, കവിത എഴുതാൻ എഴുതിയാ പോരെ? വഴിയെ പോകുന്നതിനെ വിളിച്ച് ചൊല്ലി കേൾപ്പിക്കണോ? അല്ല പിന്നെ.
ബസ് ലേറ്റായിരുന്നു. നീ
കിട്ടിയോ മോളെ?
എനിക്കായതുകൊണ്ട് കിട്ടി. ആരോ റിസർവ് ചെയ്തിരുന്ന.
ആ ആ, ഉള്ളൂരിന്റെ ഉമാകേരളം. ലത വായിച്ചിട്ടുണ്ടോ?
വായിക്കണമെന്ന് പലതവണ വിചാരിച്ചതാ, അന്നൊന്നും കിട്ടാനില്ലായിരുന്നു. അമ്മാവൻ, ഞാനിപ്പം വരാം.
ഉള്ളൂർ ആരാന്നറിയണമെങ്കിൽ ഉമാകേരളം വായിക്കണം.
നീ എന്നെ രക്ഷിച്ചു നന്ദിനി കുട്ടി, അല്ലെങ്കിൽ അമ്മാവൻ കവിത വായിപ്പിച്ചെന്നെ വധിച്ചേനെ. ഞാൻ നിന്നെ കാണാനായിട്ട് വന്നതാ.
കാര്യം എന്താന്ന് പറ.
വേണുവേട്ടന്റെ കത്തും ഫോട്ടോയും വന്നു. അടുത്ത മാസം ലീവിൽ വരുമെന്ന്. അതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? നീ വേണുവേട്ടനെ കണ്ടിട്ടുണ്ടോ?
പണ്ടെങ്ങോ കണ്ടതാണ്, ഇപ്പൊ ഓർമ്മയില്ല.
എന്നാ ഇപ്പൊ ഒന്ന് കണ്ടു നോക്ക്. ദേ കണ്ണു വിടരുത് കേട്ടോ. എടി നീ തന്നെ പറ, ഇവിടുന്ന് പോകുമ്പോ ഈർക്കിന് പോലെ ഇരുന്നതാ. അവിടുത്തെ ചപ്പാത്തിയൊക്കെ അടിച്ചു കയറ്റി അങ്ങ് ചേർത്തു.
മതി മതി, അമ്മ അന്വേഷിക്കുന്നീ വാ.
നാളെ എപ്പോഴാ മോളെ പ്രസംഗ മത്സരം?
വൈകുന്നേരം 5 മണിക്ക്.
ഓ, പതുക്കലോടി. എന്താ വിഷയം?
രജനിയുടെ കൃതികളെ കുറിച്ച്.
ആ, നിനക്ക് പറ്റിയ വിഷയമാണല്ലോ, ചേരുന്നില്ലേ?
എനിക്ക് പേടിയാ അച്ഛാ. സ്റ്റേജിൽ കയറുമ്പോ ഞാനൊന്ന് വിറയ്ക്കും.
എന്തിനാടി വിറയ്ക്കുന്നേ?
കുറെ ഭക്ഷണം ആമ്പിള്ളേരുണ്ട് കൂവാനായിട്ട്.
അവര് കൂവിക്കോട്ടടി, അതൊരു വശത്ത് നടക്കും. നീ പ്രസംഗിക്കാനുള്ള പ്രസംഗിച്ച് നിന്റെ പാട്ടിനെ ഇറങ്ങി ഇങ്ങോട്ട് പോരണം.
അച്ഛൻ പറഞ്ഞതുകൊണ്ട് നാളെ ഞാനും പ്രസംഗിക്കാൻ പോവാ.
എന്താ ഇന്ന് അച്ഛനും മോക്കൊന്നും വേണ്ടേ?
ശാരി, നീ വല്ലതും അറിഞ്ഞോ? നിന്റെ മോള് നാളെ കോളേജിൽ പ്രസംഗിക്കാൻ പോവാ.
ഓ, എന്നാ അച്ഛൻ തോളത്തെടുത്ത് വെച്ചോണ്ട് നടന്നാട്ടെ. എനിക്ക് പെമ്പിള്ളേർ പ്രസംഗിക്കുന്നതിലൊന്നും വലിയ മതിപ്പൊന്നുമില്ല. ഒന്ന് ഊണ് കഴിച്ചാട്ടെ.
രജനി എന്ന ഈ എഴുത്തുകാരൻ ജീവിതം കണ്ടിട്ടില്ല, ജീവിതം എന്തെന്നറിയില്ല. കുറെ മലയാള പദങ്ങൾ കൊണ്ടുള്ള കസർത്താണ് അദ്ദേഹത്തിന്റെ കൃതികൾ. വാക്കുകൾ സാഹിത്യം സൃഷ്ടിക്കുന്നില്ല. മനുഷ്യജീവിതം കണ്ണും കാതും തുറന്ന് നിരീക്ഷിക്കുന്ന ഒരാളിന് മാത്രമേ ആത്മാർത്ഥമായ സാഹിത്യ സൃഷ്ടി നടത്താനാവൂ. രജനിക്കതിന് കഴിയില്ല. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കൃതി സാഹിത്യം എന്ന വിഭാഗത്തിൽ പെടുത്താമോ എന്ന് ഞാൻ സംശയിക്കുന്നു.
അടുത്തതായി നന്ദിനിക്കുട്ടി സെക്കൻഡ് BA.
രജനിയുടെ കൃതികൾ വായിച്ചു മനസ്സിലാക്കാത്ത ഒരാളാണ് ഇപ്പോൾ സംസാരിച്ചത്. രജനി സാഹിത്യകാരനല്ല എന്ന് പറയാൻ അക്ഷരമറിയാവുന്ന ആർക്കും സാധ്യമല്ല. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും അക്ഷരത്തിലും അനിർവചനീയമായ മധുരിമ ആദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു. രജനിയുടെ തൂലികയിൽ നിന്ന് അടർന്നു വീഴുന്നത് എന്തും സാഹിത്യ തരികളാണ്. എന്റെ മാന്യ സഹോദരനോട് എനിക്ക് സഹതാപമേ ഉള്ളൂ. അങ്ങനെ നോക്കുന്ന പക്ഷം രജനിയെ അധികരിക്കാൻ പോകുന്ന ഒരു എഴുത്തുകാരനെ ഈ കാലഘട്ടം കണ്ടിരിക്കില്ല. എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
സഭാഷ്. ആട്ടെ, നീ വിറച്ചോ പ്രസംഗിച്ചപ്പോ?
പ്രസംഗിച്ചു തീരുന്നത് വരെ ഞാൻ ഒന്നും അറിഞ്ഞില്ല അച്ഛാ.
ആഹാ, ആട്ടെ, ഈ വിവരം നിന്റെ അമ്മ അറിഞ്ഞോ?
അയ്യോ, അച്ഛൻ പറഞ്ഞാ മതി, എനിക്ക് പേടിയാ.
ശാരി, എടി ശാരി, നീ ട്രോഫി ട്രോഫി എന്ന് പറഞ്ഞൊരു സാധനം കേട്ടിട്ടുണ്ടോ?
ആ,
കേട്ടിട്ടില്ലെങ്കിൽ ഇതേ കണ്ടോ, ഇതാണ് ട്രോഫി. എന്റെ മകൾക്ക് പ്രസംഗ മത്സരത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ട്രോഫിയാണിത്.
ഇത് വെള്ളിയാ.
തുടരുത്, ദൂരെ മാറി നിന്ന് കണ്ടാ മതി.
എന്താ തൊട്ടാന്? ആ, ഇതേ അച്ഛന്റെ അമ്മയുടെയും ഗുണം അറിയാമോ?
അമ്മയുടെ ഗുണോധികാരം കൊണ്ടൊന്നല്ല, അച്ഛന്റെ മാത്രം ഗുണം കൊണ്ട് കിട്ടിയതാ. അല്ലേ? ഒന്നാം സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞപ്പോ അവളുടെ ഒരു അവകാശവാദം കണ്ടില്ലേ?
യാതൊരു അവകാശവാദവും ഇല്ല. ദേ ഒരുത്തന്റെ കൂടെ പൊറുക്കാൻ പോകുമ്പോഴേ ഉണ്ണാൻ നേരത്തെ ഇതുപോലെ സാധനം എടുത്ത് മുമ്പിലോട്ട് വെച്ചു കൊടുത്തേച്ചാ മതി കേട്ടാ.
അത് ഞങ്ങൾ ആലോചിച്ചോളാം, അല്ലേ മോളെ?
ആ, ഇനി ഇയാൾ വന്ന കാര്യം പറ.
ലതയുടെ കല്യാണക്കാര്യത്തെ പറ്റി ഞാൻ അമ്മാനോട് പറഞ്ഞിരുന്നല്ലോ.
ആ,
വേണു അടുത്ത് തന്നെ ലീവിൽ വരുന്നെന്ന് കത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ആ കല്യാണം നടത്താന്ന് വിചാരിക്കുക. അമ്മാന്റെ അഭിപ്രായം എന്താ?
അവള് പഠിക്കല്ലേടൂ, അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോരായോ ഈ വിവാഹം?
അവള് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല അമ്മാവ. അവൾക്ക് പഠിക്കാനൊന്നും താല്പര്യമില്ല. പിന്നെ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടെന്ന് എഴുതി അയക്കുക.
അതാ മോഹന എന്റെ ശരി. പെമ്പിള്ളേർക്ക് അത്രയ്ക്കുള്ള പഠിത്തം മതി.
ഇപ്പൊ നന്ദിനിക്കുട്ടിയാണെ പഠിക്കും, പഠിക്കാൻ താല്പര്യമുണ്ട്, എത്ര വേണേലും പഠിപ്പിക്കാം.
ചാരി, ഈ വേണു നമ്മുടെ ഛർദിലായി സാരം പിടിച്ച് ചത്തുപോയ വേലിപ്പിള്ളയുടെ മോനല്ലേ?
ആ അതെ അതെ അതെ, ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റിലാ ജോലി.
ആ, അത് ശരി.
വേണുവിനെ കൊണ്ട് ലതയെ കല്യാണം കഴിപ്പിക്കണമെന്ന് അമ്മയ്ക്കും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോ അവള് പോയാൽ 4 വർഷം കഴിഞ്ഞ് ലീവ് കിട്ടും.
ആ, നടക്കട്ടെ.
നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അവൾക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല, എല്ലാം നടത്തി തരേണ്ട അമ്മാവനാണ്.
അത് പിന്നെ
ആ, അതൊക്കെ വിധിപ്രകാരം വേണ്ട പോലെ നടന്നോളും. നടക്കും, അല്ലെങ്കിൽ നടത്തും.
നീ ഇത്ര ചോറുണ്ടേച്ചു പോ.
വേണ്ട മയിലതെ കാത്തിരിക്കും.
എടാ നല്ല അവിയലുണ്ടടാ, വാ.
ശരി.
ആ, ഇയാളെ കണ്ണിന്റെ അസുഖമൊക്കെ മാറിയോടോ ഇതിനുണ്ട പിള്ളേ?
മാറിയേ.
ഇപ്പൊ ദഹനത്തിനൊക്കെ പോകുന്നുണ്ടോ?
ഓ, ഞാനും രണ്ട് പിള്ളേരും കൂടാ പോകുന്നത്.
അല്ല, നമ്മുടെ ഓട്ടത്തിലൊരു ചെറിയ ദഹനം ഉണ്ടായിരുന്നു, ഒരു അടിയന്തരം. അതൊന്നിന്റെ കാര്യം പറയാൻ വേണ്ടി വിളിപ്പിച്ചതാ.
ഓ,
പിന്നെ ഇയാൾ രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ?
ഒന്നും കഴിച്ചില്ലേ?
ആ, എന്നാ അങ്ങോട്ട് ചെന്ന് വല്ലതും കഴിച്ചേച്ചു വാ, പറയാം.
ഓ.
പെമ്പിള്ളേര് കല്യാണം കഴിച്ച് ജീവിക്കാൻ നോക്കുക. തത്തയും കളിപ്പിച്ചോണ്ടിരുന്നാ മതി. കൊച്ചു കുഞ്ഞാണെന്നാ വിചാരം.
നിനക്കെന്നെ കല്യാണം കഴിക്കാം അപ്പുക്കുട്ട?